നമസ്കാരം. മലയാള സിനിമ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വലിയ ചിത്രം തന്നെയാണ് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന മോഹൻലാൽ ചിത്രമായ empuraan. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ തുടർച്ചയാണ് empuraan എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഗ്രാൻഡ് മേക്കിംഗ് ആണ് എമ്പുരാന്റേതെന്നാണ് ഓരോ അപ്ഡേറ്റിലും വ്യക്തമാക്കുന്നത്. മലയാളത്തിൽ ആദ്യമായി ക്യാരക്ടർ റിവീലിംഗ് വീഡിയോ ക്യാമ്പയിനിലൂടെ പ്രമോഷൻ നടത്തിയതും എമ്പുരാനാണ്. ചിത്രം റിലീസാകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മോഹൻലാൽ ആരാധകർ നിരാശയിലാണ്. റിലീസിന് രണ്ട് മാസം മുൻപ് തുടങ്ങിയ പ്രമോഷൻ വർക്കുകൾ റിലീസ് അടുത്തപ്പോൾ നിർജീവ അവസ്ഥയിലാണ് എന്ന് പറയുന്നു. പാൻ ഇന്ത്യൻ റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രത്തിന്റെ ഓഫ്ലൈൻ പ്രൊമോഷനുകൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്നാണ് ആരാധകരെ നിരാശരാക്കുന്നത്. ആദ്യത്തെ കാര്യം അത് തന്നെയാണ്. എന്നാൽ അതിനിടയിൽ സ്ഥിരീകരിക്കാത്ത ചില റൂമറുകളും ആരാധകരെ കൺഫ്യൂഷൻ ആക്കുന്നുണ്ട് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചിത്രത്തിന്റെ O T T rest of India റൈറ്റുകൾ ഇതുവരെ വിട്ടുപോയിട്ടില്ല എന്നും അതുപോലെ തന്നെ ചില എക്സ് പേജുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിങ്ങനെ തള്ളിക്കളയാൻ തക്ക മറുപടിയൊന്നും അണിയറ പ്രവർത്തകർ നൽകാത്തത് ആരാധകരെ കൂടുതൽ നിരാശരാകുന്നുവെന്നും പറയുന്നു. ചിത്രത്തിന്റെ സഹനിർമ്മാതാക്കളായ ലൈക്കയാണ് ആരാധകർ ഇക്കാര്യത്തിൽ പഴിക്കുന്നത്. തൊണ്ണൂറ് കോടിയാണ് ഒ ടി ടി റൈറ്റ്സായി ലൈക്ക ചോദിക്കുന്നതും എന്നാൽ ആശീർവാദ് സിനിമാസിന് എഴുപത് കോടി എന്ന തുക ഓക്കെ ആണെന്നും ചില പേജുകൾ പറയുന്നു. എമ്പുരാന്റെ അണിയറ പ്രവർത്തകരിൽ നിന്ന് ഒ ടി ടി റൈറ്റ്സിന്റെ കാര്യത്തിൽ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. ലൈക്ക പ്രൊഡക്ഷൻസിൽ നിർമ്മിച്ച അവസാനത്തെ നാല് സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. റിലീസിന് ഒന്നര മാസം ബാക്കി നിൽക്കെ കേരളത്തിൽ ഇരുന്നൂറിന് മുകളിൽ ഫാൻ ഷോ എമ്പുരാനായി ചാർട്ട് ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിലെ ആദ്യ ഷോ എത്ര മണിക്കാകുമെന്ന കാര്യത്തിൽ അണിയറ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പുലർച്ചെ നാല് മണിക്ക് ആദ്യ ഷോ ആരംഭിക്കുമെന്ന് ആദ്യം കേട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ അതിന്റെ കാര്യവും സംശയത്തിലാണ്. ചിത്രത്തിന്റെ സംവിധായകൻ പൃഥ്വിരാജ് അടുത്തയാഴ്ചയെ കേരളത്തിലേക്ക് എത്തുകയുള്ളൂ. രാജമൗലി മഹേഷ് ബാബു കോംബോയിൽ ഒരുങ്ങുന്ന എസ് എസ് എം പി ഇരുപത്തിയൊൻപതിന്റെ ഷൂട്ടിലാണ് പൃഥ്വി ഇപ്പോൾ. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഷെഡ്യൂളിന് ശേഷം പൃഥ്വി എമ്പുരാന് പ്രൊമോഷനുകൾ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. മലയാള സിനിമാ പ്രേമികൾ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത empuraan. മലയാളത്തിലെ അപ്കമിംഗ് ലൈനപ്പിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പ് നേടിയിരിക്കുന്ന ചിത്രം കൂടിയാണ് empuraan. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ട്രെയിലർ സംബന്ധിച്ച അപ്ഡേറ്റുകൾ വിവിധ ട്രേക്കിംഗ് പേജുകളിലേക്ക് തന്നെ വരുന്നുണ്ട്. ഔദ്യോഗികമായ അറിയിപ്പൊന്നും തന്നെ വന്നിട്ടില്ലെങ്കിലും ചിത്രത്തിന്റെ ഗ്രാൻഡ് ട്രെയിലർ മാർച്ച് പതിനഞ്ചിന് പുറത്തിറങ്ങിയേക്കുമെന്നാണ് വിവരം. ഇപ്പോൾ ചിത്രത്തിന്റെ ട്രെയിലർ സെൻസർ സർട്ടിഫിക്കറ്റും എക്സൽ പ്രചരിക്കുന്നുണ്ട്. മൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് മിനിറ്റ്, അതായത് ട്രെയിലർ സെക്കൻഡ്സിന്റെ കാര്യങ്ങൾ വിവരം നിർമ്മിക്കുന്നുണ്ട്. മാർച്ച് ഏഴിനാണ് ട്രെയിലർ സെൻസർ ചെയ്തതായി തന്നെ കാണിക്കുന്നത്. നേരത്തെ ചിത്രത്തിന്റെ സെൻസറിംഗ് വിവരങ്ങൾ സംബന്ധിച്ച് റിപ്പോർട്ടുകൾ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. യു എഫ് സിക്സ്റ്റീൻ പ്ലസ് വിഭാഗത്തിലാണ് ചിത്രം സെൻസർ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കുന്നത് എന്നാണ് വിവരത്തിൽ പറയുന്നത്. ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമായ ലൂസിഫറിനേക്കാൾ ദൈർഘ്യവുമുണ്ട് പുറത്തുവരുന്ന വിവരമനുസരിച്ച് എമ്പുരാന്. ലൂസിഫറിന്റെ ദൈർഘ്യവും രണ്ട് മണിക്കൂർ അൻപത്തിരണ്ട് മിനിറ്റ് ആയിരുന്നുവെങ്കിലും എമ്പുരാന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂർ അൻപത്തി ഒൻപത് മിനിറ്റ് അൻപത്തി ഒൻപത് സെക്കൻഡ് ആണെന്ന് പറയുന്നു.